ശത്രുബാധ, ശത്രുദോഷങ്ങൾ, ആഭിചാര പ്രവൃത്തി ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നല്ല രൂപത്തിൽ നടക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ തന്നെ അതാകെ കട്ടൻ കല്ലാക്കിയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറ്റുക. ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാനുള്ളത്, നിത്യം പണിക്ക് പോകുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വരുമാനം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ വൈകാതെ പട്ടിണി വരാൻ തുടങ്ങി, കഷ്ടപ്പാടുകൾ വരാൻ തുടങ്ങി, കടക്കാർ വന്നിട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി, അടവുകാർ, അതേപോലെ തന്നെ ആഴ്ചക്കുറിക്കാർ, മാസക്കുറിക്കാർ, അങ്ങനെ വന്നിട്ട് ബഹളം വയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതെന്താ അവസ്ഥ എന്ന് പറഞ്ഞാൽ, നമ്മൾ പണിക്ക് പോയിരുന്നു എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം ഒരുപാട് നാളായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ ഒരേ കെടുപ്പോ ഇരിപ്പോ ആണ് വീട്ടിൽ. അപ്പോൾ അതെന്ത് ചോദിച്ചു നോക്കുമ്പോൾ അദ്ദേഹം ഒന്നും പറയണില്ല. കാരണം ഒരു ദിവസം പോലും അദ്ദേഹം ലീവ് എടുത്തിരിക്കുന്നൊരു വ്യക്തിയല്ല. അഥവാ പണി അവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പണിക്ക് പോകും. അത്രയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പണിക്കാരനാണ് അദ്ദേഹം. അതേപോലെ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, മക്കളുണ്ട്, പഠിക്കണം, അവരുണ്ട്, ഇത് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അദ്ദേഹമാണ് എന്നൊരു മാനസികമായിട്ടുള്ള വിഭ്രാന്തിയോട് കൂടി പുറത്തുനിന്ന് പുറത്തേക്ക് പോകാതിരിക്കുന്നത്. അഥവാ പണിക്ക് പോകാനായിട്ട് പുറപ്പെട്ട് കഞ്ഞും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ അതൊക്കെ വീട്ടിലെടുത്ത് വെച്ചിട്ട് വീണ്ടും വീട്ടിൽ തന്നെ കിടന്നുറങ്ങുക. അങ്ങനെയുള്ളൊരു അവസ്ഥ വന്ന് നോക്കുമ്പോൾ വീട്ടിൽ വഴക്കുകളായി, പ്രശ്നം സ്വാഭാവികമായിട്ട് അതാണല്ലോ. സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്ന് തുടങ്ങിക്കഴിഞ്ഞ് അങ്ങനെ അറിയുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാതെ ആവുമ്പോൾ മക്കൾ ആദ്യം ബഹളം വയ്ക്കും. കാരണം ഭക്ഷണത്തിനായാലും ശരി മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും കാശില്ലാതെ ആകുമ്പോൾ പിന്നെ പിന്നെ വീട്ടുകാർ വഴക്കുണ്ടാക്കാൻ തുടങ്ങും. അത് മൊത്തം തമ്മിൽ തമ്മിലാകെ വിഷയങ്ങളായിട്ടിരിക്കുന്ന സമയത്താണ് ഇതെന്തുകൊണ്ടാണ് ഇദ്ദേഹം ജോലിക്ക് പോകാത്ത എന്ന് അന്വേഷണം നടത്തിയപ്പോൾ സ്ഥലത്ത് അവിടെ ചില പ്രശ്നങ്ങൾ നടന്നിരുന്നു. പണിസ്ഥലത്ത് ആളെ തെറ്റിട്ടായിരുന്നു, സംശയം മൂലം വേറെ ആരോ കുറച്ച് പൈസ എടുക്കലോ അല്ലെങ്കിൽ അങ്ങനെ ചില ഭാഗങ്ങളൊക്കെ നടന്നിരുന്നു. അതിൻ്റെ മീതെ പണി പണി അദ്ദേഹം എടുക്കില്ല, അങ്ങനെ കുറച്ച് വിഷയങ്ങൾ പണീനെ സംബന്ധമായിട്ടും പൈസേനെ സംബന്ധമായിട്ടും കുറച്ച് വിഷയങ്ങൾ നടന്നു. അത് ഇദ്ദേഹമാണ് അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടില്ല എന്ന് കണക്കാക്കിയിട്ട് അത് വഴക്കായി അടിയും പ്രശ്നങ്ങളായി. അപ്പം ഇദ്ദേഹം അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ എന്ത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു സത്യസന്ധമായിട്ടുള്ളൊരു വ്യക്തിയായ കാരണം ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ മറ്റുള്ള ആളുകൾ നിരന്നു. അങ്ങനെ അയാൾ പറഞ്ഞിങ്ങനെ വെല്ലുവിളിച്ചു, പരസ്യമായിട്ട് വെല്ലുവിളിച്ചു, ഇനി നാളെ മേലാക്ക നീ ഈ സൈറ്റിലേക്ക് പണിക്ക് വരില്ല, രണ്ട് കാലം നിന്നെ നടത്തിക്കില്ല എന്നുള്ളതായ നാട്ടു നടപ്പൊക്കെ അനുസരിച്ചുള്ള തരത്തിലൊക്കെ ആ വെല്ലുവിളിയൊക്കെ അദ്ദേഹം നടത്തി. അവിടുന്ന് വൈകാതെയാണ് ഇദ്ദേഹത്തിനെ ഈ ക്ഷീണിതനാവുകയും അല്ലെങ്കിൽ പണിക്ക് പോകാതെ വീട്ടിലിരിക്കുന്ന ഒരവസ്ഥ വന്നു. ഇദ്ദേഹത്തിന് പണിക്ക് വരാനായിട്ട് തോന്നില്ല. പണിക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആകെ സംഭ്രമം അടിക്കുക, എല്ലാവരോടും വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ ഒരുത്തിൽ കുത്തിരിക്കുക, അല്ലെങ്കിൽ നിത്യം ചെയ്യേണ്ട കാര്യങ്ങളല്ല ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ അവിടെ ഇട്ടിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോരും. അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട് പിന്നെ തീ വയ്യ വരാണ്ടായത്. അപ്പോൾ ഇതിനെ കുറിച്ച് ഇവർ അന്വേഷിച്ച് നടന്നപ്പോൾ അപ്പോൾ പണി സൈറ്റിൽ ഇങ്ങനെ പറഞ്ഞ് നോക്കുമ്പോൾ ഇവർ ഇതിനെ വ്യക്തമായിട്ട് എന്താണ് ഏതാണ് ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് ശക്തമായിരിക്കുന്ന ബാധാ ദോഷങ്ങൾ വന്നിട്ടുണ്ട്. ബാധാ ഉപദ്രവങ്ങൾ വന്നത് മൂലമാണ് ഇദ്ദേഹത്തിന് ഇപ്പം ഈ കാണുന്ന നിലയിലായിട്ടുള്ളത്. അതിൽ ചാത്തൻ്റെ ഉണ്ട്, ചൊവ്വയുടെ ഉണ്ട്, കരിങ്കുട്ടിയുടെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടാണ് മറ്റുള്ള കക്ഷിക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ആളുകൾ ഇതിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് അതൊരു നാണക്കേടായി. അവൻ മറ്റുള്ളവരുടെ മുന്നിൽ ഷൈൻ ചെയ്ത് നടന്നിരുന്ന ഒരാൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് നോക്കുമ്പോൾ പിന്നെ അത് നാണക്കേടായി. ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടായുള്ളൂ. അപ്പം ഇത് പിന്നീടാണ് അറിയണത് ഇദ്ദേഹം അല്ലായിരുന്നു ഇതിൻ്റെ പിന്നിൽ, അവൻ പിന്നെ പണിക്ക് വന്നിട്ടില്ല. അപ്പം അദ്ദേഹം ഇതറിഞ്ഞ് നോക്കുമ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു പണിക്ക് പോയിരുന്ന ഒരാൾ ഇത്രയും മോശമായിട്ട് മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തത് അത് ശരിയാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഇന്ന് നോർമലായിട്ടുള്ളത്. കാരണം അദ്ദേഹം ഓരോ ദിവസം കഴിയും തോറും ഏതോ ലോകത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹം റിലീസായി വീണ്ടും പണിക്ക് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഇദ്ദേഹം ഇന്ന് കൂലിപ്പണിക്കെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പണിയൊക്കെ പോകുന്ന ഒരാളാണ്. ഇതേപോലെ തന്നെയാന്ന് പറഞ്ഞാൽ മറ്റു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, മറ്റു വല്ല എഞ്ചിനീയർമാർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ പണിയുന്ന ആളുകളായിരിക്കും. ഇവിടൊക്കെയും ഇതേപോലുള്ളതായ വഴക്കുകളോ പ്രശ്നങ്ങളോ സാമ്പത്തിക ഇടപാടുകളോ നടന്നാൽ അതിനെ മറികടക്കാൻ ചിലപ്പോൾ ഇതേപോലെ തന്നെ കുൽസിത പ്രവർത്തികൾ കൂടി അദ്ദേഹത്തിനെ കൈകാല് തളർത്താനോ അല്ലെങ്കിൽ ഈ ജോലിക്ക് വരാതിരിക്കാനോ മറ്റുള്ള ആളുകൾ നോക്കും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം ശരിയല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയം ശരിയല്ലെങ്കിൽ കൃത്യമായിട്ട് ആ ദോഷങ്ങൾ അദ്ദേഹത്തിന് അത് ബാധിക്കാനായിട്ട് തുടങ്ങും. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ പണിക്ക് പോവാ പണിയുണ്ടായിട്ട് പുറത്തേക്ക് പോവാതിരിക്കുന്നവരുണ്ട്, മാനസിക വിഭ്രാന്തിയായിട്ടുള്ളവരുണ്ട്, അതേപോലെ തന്നെ തല്ലും വഴക്കും പ്രശ്നങ്ങളുള്ളവരുണ്ട്, അതേപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമടിച്ചിട്ട് കഴിയുന്നവരുണ്ട്. കാരണം വഴക്കുണ്ടാകുമ്പോൾ വീട്ടുകാരെന്തെങ്കിലും പറയാണ്ടിരിക്കില്ല, പ്രശ്നങ്ങളാവും. അല്ലെങ്കിൽ അതിനതിജീവിക്കാൻ അദ്ദേഹത്തിന് ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളുണ്ടാവും. അപ്പം ഇതൊക്കെ ഒരു ഡോക്ടറെ അടുത്ത് എത്തണമെന്ന് വെച്ചെങ്കിൽ അതിന് സൈക്കാട്രിസ്റ്റിനെ കണ്ട് അതിന് വേണ്ടുന്നതായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ഈ സംഗതികൾ പോവില്ല. കാരണം മരുന്ന് മന്ത്രം ഉണ്ട്. അപ്പം മരുന്ന് ചെയ്യേണ്ടിടത്ത് തന്നെ മരുന്ന് ചെയ്തിരിക്കണം, എങ്കിലും മരുന്ന് ചെയ്യേണ്ടിടത്ത് അത് ഫലിക്കുള്ളൂ. മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിലേതായ ദുരിതങ്ങളാണെന്ന് വെച്ചാൽ കൃത്യമായിട്ടത് ചെയ്ത് കഴിഞ്ഞാലേ അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ, കഴിക്കണ മരുന്നിന് വരെ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ഇതിനെ നോക്കി അറിയാണ്ടിരുന്നിരിക്കുക. ഇദ്ദേഹം ഒരു എടുക്കാത്ത പൈസ പോലെ ഒരു സ്ഥലത്ത് അങ്ങനെ കൂടിയിരിക്കും. പിന്നെ ജോലിക്കും പോകാൻ പറ്റില്ല, ജോലിക്ക് പോയാലും വെള്ളം അടിച്ചിട്ടൊക്കെ ചെല്ലുന്ന ആളുകളുണ്ടാവും. എല്ലാം ഇതേപോലെ ആവണമെന്ന് പറയ ആവണം ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. മിക്കവാറും സംഭവങ്ങൾ ഇതേപോലെ തന്നെ ഉള്ളതായ ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ ഇതുപോലെ തന്നെ കേസോ വഴക്കുകളോ, ഇന്ന് ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്, ഇഷ്ടംപോലെ കർമ്മികളുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിഷമങ്ങളായി കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥാനത്തർക്കത്തിനെ കുറിച്ചോ ഒരാൾ അവരുടെ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനോടായിട്ടുള്ള ഇടപഴകൽ, അത് ചിലപ്പോൾ ഇദ്ദേഹത്തിന് ആളാകാൻ പറ്റാത്ത കാരണം ഇവൻ നന്നായാലോ, ഇവൻ നമുക്ക് കിട്ടുന്നത് ഇവൻ മേടിച്ചാലോ, അല്ലെങ്കിൽ ഇവിടെ അധികാരം ഏറ്റെടുത്താലോ എന്നുള്ളതായ തെറ്റായ ധാരണകൾ കാരണം അവർ വഴക്കാകാം, അല്ലെങ്കിൽ പൈസയുടെ പ്രശ്നത്തിലോ അതേപോലെ തന്നെ മറ്റുള്ള സ്ത്രീകളുമായിട്ടുള്ള വിഷയത്തിലോ അങ്ങനെയൊക്കെ ഏത് കാരണത്തിലും കാരണങ്ങൾക്ക് പഞ്ഞം ഉണ്ടാവത്തില്ല, ഇഷ്ടം പോലെ കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയൊക്കെ കാരണങ്ങൾ വരുമ്പോൾ മിക്കവാറും എത്തുക ഇതേപോലുള്ളതായ സ്ഥലങ്ങളിലാണ്, ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഈ ചാത്തനെ വെച്ച് പൂജിക്കുന്നിടത്തോ അല്ലെങ്കിൽ കർമ്മികളെടുത്തോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അറിയാൻ ആരും അറിയില്ല. ആ സമയം എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് തക്കതായ കാരണങ്ങൾ അവർക്ക് ബോധിപ്പിക്കണം. ഇത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വെച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ കർമ്മിയോട് ബോധിപ്പിച്ച് കഴിഞ്ഞാൽ ആൾ പറയുന്ന ഫണ്ടും കൊടുത്താൽ കാര്യം സാധിച്ചു കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇന്നും മാറാ രോഗികളായിട്ട് അതിനെ കടയും തലയും അറിയാതെ ഇദ്ദേഹം രോഗിയാണോ മറ്റുള്ളതാണോ ഭ്രാന്തനാണോ അതൊന്നും അറിയാതെ നടക്കുന്നവർ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാതെ ചിലവില്ലാതെ നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തുടക്കം നോക്കുമ്പോൾ ചിലപ്പോൾ ഇതേപോലെയാവും, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു, സുഖമായിട്ട് ജോലിക്ക് പോയിരുന്ന ആളുകളാവും. പിന്നീട് ചില കാരണങ്ങളെ കൊണ്ട് വഴക്കും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇദ്ദേഹം ഈ തരത്തിൽ വന്നതായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട് വെച്ചെങ്കിൽ കേൾക്കുന്നുണ്ട് വെച്ചെങ്കിൽ ഇതിനെ എത്രയും വേഗം ഇപ്പോൾ ഡോക്ടറെ കാണിക്കുന്നത് വളരെ നല്ലത്. കാരണം ആ അതിങ്ങനെ മെൻ്റൽ പേഷ്യൻ്റൊക്കെ ആയിട്ട് വരുമ്പോൾ ആളെ നാടി ഞരമ്പുകളൊക്കെ ആകെ പ്രവർത്തനരഹിതമായിരിക്കും. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് നല്ലത് തന്നെയാണ് കാണിക്കുന്നത്. അതിലുപരി ഇവർക്ക് ഇങ്ങനെ പിന്നെ ഷോക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് കിടക്കലാവുമായിരിക്കുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഇത്തരക്കാരുടെ ബന്ധുക്കൾ അന്വേഷിക്കുമ്പോൾ അത് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അവിടെ കാണിക്കും. അപ്പോൾ അതിൻ്റെ പരിഹാരം ചെയ്തിട്ട് കഴിഞ്ഞാലേ ഇതിനെ ആ ട്രീറ്റ്മെൻറ്റിന് ട്രീറ്റ്മെൻറ്റ് വരെ ഫലിക്കുള്ളൂ. ഒരുപാട് ഡോക്ടർമാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യാവുന്നൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതിലൊന്നും അതിനൊന്നൊരു മാറ്റം കാണുന്നില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് രോഗമായിട്ട് തോന്നണില്ല, നിങ്ങൾ നിങ്ങളുടേതായ എന്തെങ്കിലും നോക്കി ചെയ്യുമോ എന്ന് പറയുന്ന ഡോക്ടർമാരുണ്ടാവും. അപ്പോൾ അവർക്കും അതേപോലെ തന്നെ പിടികിട്ടാത്ത സംഭവങ്ങളാണ്. അപ്പോൾ അതിനെ മരുന്ന് കൊണ്ട് മാത്രം ഇദ്ദേഹത്തിന് ഇനി രോഗിയായിട്ട് കാര്യമില്ല, രോഗിയാക്കാതെ നല്ലൊരു ആരോഗ്യവാനാക്കണമെങ്കിൽ ഇങ്ങനെ വേണ്ടി വരും എന്നുള്ള ആ ഡോക്ടർമാർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ചില കുടുംബത്തിലെ ധർമ്മദൈവങ്ങളുടെ ദുരിതം ഉണ്ടെങ്കിൽ ആ ധർമ്മദൈവങ്ങളുടെ ദുരിതമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അവരുടെ കുടുംബ ദൈവങ്ങൾക്ക് വിളക്കും പൂജയും കാര്യങ്ങളില്ലാതിരിക്കുന്ന അങ്ങനെയുള്ള ചില കുടുംബങ്ങളിലും ഇത്തരം സന്ദർഭങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇതേപോലെ തന്നെ ദുരിതങ്ങൾ തീർക്കുന്നതിൻ്റെ ഒപ്പം കുടുംബനാലാമയിടത്തെ ധർമ്മദൈവാദികളും അവരുടെ അവസ്ഥകളും മനസ്സിലാക്കി അവരുടെ ദുരിതങ്ങളുണ്ടെങ്കിൽ ആ ദുരിതങ്ങൾ തീർത്ത് കർമ്മപ്രീതി വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ വളരെ നന്നായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിലേക്ക് ക്ഷേത്രത്തിൻ്റെ വസ്തുക്കൾ അറിഞ്ഞോ അറിയാതെ മോഷ്ടിക്കപ്പെട്ട് അത് കൈകാര്യം ചെയ്തിട്ട് ജീവിക്കുന്ന വ്യക്തികളുണ്ട് വെച്ചാൽ അവർക്ക് ഇതേപോലെ തന്നെ വരിക. അതേപോലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടിട്ട് വെച്ചിട്ട് വഴിപാടിട്ട് വെച്ച് കുറേയധികം പൈസയായി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് രണ്ട് ചില്ലറ പൈസ എടുത്തു ആദ്യം വണ്ടിക്ക് കൊടുക്കാനാണ് അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാനാണ്, പിന്നെ ഒരുമിച്ച് ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ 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 എന്ന് പറഞ്ഞാൽ അതിലുള്ള പൈസ മുഴുവൻ എടുത്ത് കളഞ്ഞാലും കഴിഞ്ഞാലും അവരത് തിരിച്ചു വയ്ക്കില്ല, അത് കൊണ്ടുപോയി ഏൽപ്പിക്കില്ല. അങ്ങനെ വരുമ്പോഴും ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ശാപം ദുരിതം ഇദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ടാവും. അതേപോലെ തന്നെ എന്തെങ്കിലും വഴിപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇന്നമാതിരി വഴിപാട് നടത്തിക്കോളാന്ന് പറഞ്ഞു ആ കാര്യങ്ങൾ നടന്നിട്ട് വളരെ വർഷങ്ങളായിട്ടും ആ അദ്ദേഹത്തിൻ്റേതായ കാര്യങ്ങൾ ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ അപ്പോഴും ഇതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ അവരുടെ സമയം അനുകൂലമല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഓരോ ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങും. ചില ആളുകൾ വീട്ടിൽ ധർമ്മ ദൈവങ്ങളുണ്ട് വെച്ചെങ്കിലും കുടുംബ ദൈവങ്ങളുണ്ട് വെച്ചെങ്കിലും അവരിതിനെ വിളക്ക് വയ്ക്കില്ല, പ്രാർത്ഥിക്കില്ല, കാര്യങ്ങളൊന്നും ചെയ്യില്ല. എന്നിട്ട് അവരെ കുറ്റം പറയുകയും ചെയ്യും. അപ്പോൾ അതേസമയം ഇതേപോലെ ഹിന്ദു കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് എല്ലാ കുടുംബങ്ങളിലും, ഹിന്ദു കുടുംബം മിക്ക കുടുംബങ്ങളിലും കുലദൈവങ്ങൾ ധർമ്മദൈവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത്തരം ദുരിതങ്ങളൊക്കെ വന്നിട്ട് അവരിതിനെക്കുറിച്ച് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കി അറിയുമ്പോഴാണ് ധർമ്മദൈവ ദുരിതങ്ങൾ, അതേപോലെ തന്നെ കുടുംബദേവതയുടെ ശാപങ്ങൾ, അതേപോലെ തന്നെ ഇരിക്കുന്ന ദേവതന്മാർക്ക് കർമ്മങ്ങളില്ലാത്ത കാരണങ്ങൾ, അതേപോലെ ശാപദുരിതം, അതിനങ്ങനെ ഒരു വലിയൊരു ചാർട്ട് തന്നെ പറയും. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ട് പരിഹാരങ്ങൾ, അതേപോലെ പ്രേതദോഷങ്ങൾ, സർപ്പദുരിതങ്ങൾ, ബന്ധനങ്ങൾ, ആഭിചാരങ്ങൾ, ഇതൊക്കെ വൺ ബൈ വൺ ബൈ ഓരോന്ന് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ അവരുടെ ക്ഷേത്രത്തിനെ കുറിച്ച് നന്നാക്കാനായിട്ടും പറയാം. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് അല്ലാതെ ഇരിക്കുന്നെങ്കിൽ അതിൻ്റെ കൊട്ടിലോ അല്ലെങ്കിൽ ക്ഷേത്രമോ അല്ലെങ്കിൽ അതേപോലെ തന്നെ വല്ല മുല്ലത്തറകളോ ഒക്കെ പണിതിട്ട് അവർക്ക് വളരെ ഭംഗിയായിട്ട് ഇരുത്തി കുടിയിരുത്തി കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നാവാറുണ്ട്. അതേപോലെ തന്നെ ചില തറകൾ വയ്ക്കുമ്പോൾ അതിനെ മഴയും വെയിലും കൊള്ളേണ്ട ദേവിതന്മാരുണ്ടായിരിക്കും, അവർക്ക് അതേപോലെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഈ മരുന്നും മന്ത്രങ്ങളും കുടുംബദേവതയുടേതായ ദുരിതങ്ങളൊക്കെ തീർക്കുമ്പോൾ എല്ലാ ദുരിതങ്ങളും മാറി നല്ലത് വരാനുള്ളതായ യോഗം അവസ്ഥയുണ്ടാവും. അപ്പോൾ ശത്രുദോഷങ്ങൾ, ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ, ആഭിചാരങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിലും വലിയ അനർ അനർത്ഥം വേറെ ഒന്നുമില്ല. അപ്പോൾ അത് അതും അതേപോലെ തന്നെ അനുഭവിച്ചറിയുന്ന ആളുകൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. ഒരു ജലദോഷം വന്നു, അല്ലെങ്കിൽ അപ്പൻഡിക്സിൻ്റെ വന്നു, അല്ലെങ്കിൽ നെഞ്ചുവേദന വന്നു, അത് അതിൻ്റേതായ രോഗങ്ങളുടെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇതും ബാധാദോഷങ്ങളെ കൊണ്ടും വരാമെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരുന്നതിന് കൃത്യമായിട്ട് ചെയ്യണ്ടെങ്കിലും അതിനെ തടസ്സപ്പെടുത്തുന്നതായ സാന്നിധ്യങ്ങൾ എന്തെങ്കിലുണ്ടോ ഉണ്ടെങ്കിൽ അതിനെ നോക്കി അറിഞ്ഞ് കൃത്യമായിട്ടുള്ള ഒരു തട ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിനെ ഫലിക്കുള്ളൂ. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.